സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 2019 Mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മധുരരാജ. Mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമാണ് മധുരരാജ. 2010 പുറത്തിറങ്ങിയ പോക്കിരി രാജയിൽ Mammootty യും പൃഥ്വിരാജും ആയിരുന്നു നായകന്മാർ. എന്നാൽ രണ്ടാം ഭാഗം മധുരരാജയിൽ പൃഥ്വിരാജ് ഉണ്ടാവില്ല. ഇപ്പോൾ Mammootty ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന വാർത്തകളാണ് ചിത്രത്തിന്റെ അണിയറയിൽ നിന്നും വരുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഫാൻസിനെ ആവേശത്തിലാഴ്ത്തുന്നത്. Malayalam Cinema തന്നെ കണ്ട ഏറ്റവും മികച്ച ക്ലൈമാക്സുകളിൽ ഒന്നായിരിക്കും ചിത്രത്തിന്റേത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 22 ദിവസം വരെ എടുത്ത് ചിത്രീകരിച്ച ഫൈറ്റ് സീക്വൻസുകളുള്ള ചിത്രത്തിൽ ആ ഫൈറ്റ് സീക്വൻസിനെ പോലും വെല്ലുന്നതായിരിക്കും ക്ലൈമാക്സ് ഫൈറ്റ് എന്നാണ് സൂചന. പുലിമുരുകൻ പോലെ തന്നെ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്നതായിരിക്കും ചിത്രത്തിന്റെ ക്ലൈമാക്സ്. പുലിമുരുകന് ശേഷം വൈശാഖും പീറ്റർ ഹെയ്നും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിലും ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമാണ്. എന്നാൽ Mohanlal ഫാൻസിനെയും ഈ വാർത്ത അമ്പരപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയുടെ താഴെ Mohanlal Mammootty ഫാൻസ് തർക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. Mohanlal ഫാൻസ് ഈ ഫൈറ്റ് സീക്വൻസുകൾ പുലിമുരുകനോളം വരില്ല എന്ന് വാദിക്കുമ്പോൾ Mammootty ആരാധകർ തിരിച്ചും വാദിക്കുന്നു. എന്താണെങ്കിലും ചിത്രത്തിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.